Hi guys, Unniyettan's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഇന്നാളത്തെ ബാക്കിയാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് ബൈ the by നമുക്ക് വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, നമ്മുടെ ജാനമണി ചേച്ചിക്ക് പിന്നെ ചേച്ചിയുടെ നട്ടെല്ലുള്ള അതന്നെ നിങ്ങളൊക്കെ വിചാരിച്ചില്ലേ, അതന്നെ ആ നട്ടെല്ലുള്ളവനും ഒരു ഡൗട്ട്. അവർ പറയുന്നൊരു വാക്കുകൾ കിട്ടു, ആശയങ്ങളെ ആശയങ്ങളെ കൊണ്ട് നേരിടണം. എന്താശയങ്ങളെയാണ് നേരിടേണ്ടത്? നീ തള്ളക്കി വിളിക്കുന്നുണ്ട്, തിരിച്ച് നിന്നെ തള്ളക്കി വിളിച്ചാൽ മതിയോ? അതാണോ നീ പറയുന്ന ആശയം? പറ, അതാണോ നീ പറയുന്ന ആശയം? മറ്റുള്ളവരെ തന്തയ്ക്കും തള്ളയ്ക്കും മുത്തിക്കും മുത്തനും പച്ചതെറിയും അവരാതും, അതാണോ നീ പറയുന്ന ആശയം? അത് നിന്നെ തിരിച്ച് വിളിച്ചാൽ മതിയോ? അത് കിട്ടിയിട്ടുണ്ടല്ലോ പലയിടത്തുനിന്നും. നിങ്ങൾക്കൊരു വിചാരമുണ്ട് നിങ്ങളെല്ലാവരും പെർഫെക്റ്റ്, ബാക്കിയുള്ളവരൊക്കെ ജുജുബി അല്ല, പക്ഷേ കോമാളിത്തരാണ് നിങ്ങളെന്നെ കാണുമ്പോൾ. ഇപ്പം ഇതിലൊരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഈ നട്ടലുള്ള ചേട്ടൻ, ഈ നട്ടലുള്ള ചേട്ടൻ ഈ ആശയങ്ങൾ ആശയങ്ങൾ കൊണ്ട് നേരിടുമെന്ന് പറയുമ്പോൾ, അത് താങ്കളുടെ നിലപാടാണെന്നുണ്ടെങ്കിൽ താങ്കൾക്കൊരു നട്ടല്ലല്ല, 10 നട്ടലുണ്ട്, 10 നട്ടല്. കാരണം താങ്കൾ ചെയ്തുകൊണ്ടിരുന്നതല്ലേ. മറ്റുള്ള ആൾക്കാരെ വെല്ലുവിളിക്കാനും മറ്റുള്ള ആൾക്കാരെ ഒരൊറ്റ ഡൗട്ട്, ഞാനും നീയും തമ്മിലുള്ള പ്രശ്നം എന്താ എനിക്ക് പറയാൻ പറ്റുമോ? നീ ഞാനും തമ്മിൽ എന്താ പ്രശ്നം? നിൻ്റെ ആരെങ്കിലും ഞാൻ വിളിച്ചാ, അല്ലെങ്കിൽ ഞാൻ നിന്നെ തെറി വിളിച്ചാ? എന്നെ തെറി വിളിക്കുന്ന ചാനലിൽ അല്ലെങ്കിൽ എന്നെ അത്രയും അബ്യൂസീവായിട്ട് സംസാരിക്കുന്ന ചാനലിൽ ഫോൺ ചെയ്ത് വെച്ചിട്ട് നീ ഇരുന്ന് സംസാരിക്കണതാണ് എന്നെ കുറിച്ചിട്ട്. അപ്പോൾ നീ ആരെ സന്തോഷിപ്പിക്കാനാ? നീ ആരെ സന്തോഷിപ്പിക്കാനാ അവിടെ കയറിയിരിക്കുന്നത്? അവിടെ കമൻ്റ് ഇടുന്നവരെയാ? അതാ ഈ ജാനമണിയാ നിന്റെ നട്ടലിൻ്റെ ബലം കാണിക്കുന്ന? ഞാൻ ഊഞ്ഞിച്ചു ആ ഊഞ്ഞിച്ചു കൂടെ നിൽക്കുന്നവരെ എവിടെ അടി? നിൻ്റെ കൂടെ നിൽക്കുന്നവരൊക്കെ നിന്നിരുന്നവരെ എവിടെ എവിടെ പോയി? ഞങ്ങൾ തിന്നണം ചോറ് തന്നെയാ, ഒരു നേരം തിന്നണമല്ലെങ്കിലും ചോറ് തിന്നുന്നുണ്ട്. മനസ്സിലായില്ലേ? നിന്നെ പോലെ ഫയർ ടമ്മല്ല തിന്നുന്നത്, ഊഹിക്കാനും ഒക്കെയുള്ള ഒരു ബുദ്ധിയുണ്ട്. നിൻ്റെ കൂടെ നിന്നവർ കുറേ പേരുണ്ടായിരുന്നല്ലോ, എവിടെ അവർ? ചക്കര അടയിട്ടിരുന്നായിരുന്നല്ലോ, എവിടെ അവർ? ഉത്തരല്ലേ നിനക്ക്? അപ്പം നീയും മോശമൊന്നല്ല, എൻ്റെ അടുത്ത് നന്നായിട്ട് നിന്ന് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ നിൽക്കുക. അതെനിക്ക് ഇനി നീ ഏതർത്ഥത്തിലെടുത്താലും എനിക്ക് യാതൊരുവിധ പ്രശ്നമില്ല. പിന്നെ നമ്മുടെ മരുന്നമ്മായി, മരുന്നമ്മായിക്ക് എന്തിൻ്റെ കേടാണ്? മരുന്നമ്മായി അല്ല തുടങ്ങി വെച്ചത്, ഞാനാണോ തുടങ്ങി വെച്ചത്? ഇജ്ജ് വിചാരിച്ച് 2 വീഡിയോ കണ്ടിട്ട് റീച്ചായി ലൈവൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പണം കിട്ടും അല്ലേ? കിട്ടൂല.
ജെ റെക്കമെൻഡഡ്, എന്നൊന്ന് റെക്കമെൻഡ് ചെയ്യൂ, പിൻ ചെയ്യൂ അല്ലേ അമ്മായി, അമ്മായി പറങ്കി അമ്മായി എന്നെല്ലാം നോമറിയുന്നു. പലതും നോമിനറിയാം, പക്ഷെ ഞാൻ പറയുന്നില്ല. എന്നോട് പറയിപ്പിക്കരുത്, അത്രയേ ഉള്ളൂ. കാര്യം ഞാൻ നിങ്ങളെ പുറകെ നിങ്ങളെന്ത് ചെയ്യണോ ഏത് ചെയ്യണോ അത് ചെയ്യണമെന്ന് അന്വേഷിച്ച് നടക്കലല്ല എൻ്റെ ജോലി. എന്നെ അതിന് കിട്ടും ചെയ്യില്ല. ഞാൻ അത്യാവശ്യം ഒരു ജോലിയുണ്ട്, ഞാൻ അത് വെച്ച് എൻ്റെ പാട് നോക്കി ഞാൻ പോണേണ്. ഇപ്പം ഈ മങ്കുസ്പ ആൻഡ് ജാനമണി, ഞാൻ ജാനമണീനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജാനമണി എന്നെ പറഞ്ഞിട്ടുണ്ടെന്നേ. ജാനമണിയെ എൻ്റെ ചാനലിൽ നിന്ന് ഞാൻ ഗെറ്റ് ഔട്ട് അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതവർ അർഹിക്കുന്നതാണ്. അവർക്ക് എന്താണോ അർഹിക്കുന്നത് അതാണ് കൊടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് പറയാം, നിനക്ക് തെറിയാണ് അർഹിക്കുന്നത്, അത് നിനക്ക് തന്നു. എന്ത് കാര്യത്തിന്? എന്തിനൊരു കാരണം വേണ്ടേ? എന്ത് കാര്യത്തിന്? ഇപ്പം നിനക്ക് പറയാം, ഞാൻ പറങ്കമ്മായിക്ക് വേണ്ടിയിട്ടാണ് ജനിക്കാതെ പോയ മോളാണ് എന്നൊക്കെ പറഞ്ഞ് നീ വീഡിയോ ചെയ്തിട്ടുണ്ട്, I mean live ചെയ്തിട്ടുണ്ട്. അവർ വീഡിയോ ചെയ്ത് വെച്ചില്ലേ? അവിടെ കമൻ്റ് ഇട്ട സജിക്കാണെങ്കിലും അശ്വിനാണെന്നുണ്ടെങ്കിലും അവിടെ വേറെ ആരൊക്കെയാണോ അവർക്കെതിരായിട്ട് കമൻ്റ് ഇട്ട അവരിനൊക്കെ വെച്ച് അവർ 2-3 വീഡിയോ ഇറക്കിയില്ലേ? പോരെ? ആ കൂട്ടത്തിൽ നീയും കൂടി ചേർന്നിട്ടല്ലേ പറഞ്ഞേ? നീ പറഞ്ഞല്ലോ ഉണ്ണി ചെയ്തത് കറക്റ്റ്, ഉണ്ണി ഞാൻ അശ്വിൻ ഗെറ്റൗട്ട് അടിച്ചപ്പോൾ അത് കറക്റ്റ്, അപ്പം നിന്നെ ഗെറ്റൗട്ട് അടിച്ചത് അത് കറക്റ്റായിരുന്നു. അതിന് നീ കുരുകൂട്ടിയിട്ട് യാതൊരു കാര്യമില്ല. ആ ദേഷ്യം നീ കറന്ന് തീർക്കണമെന്ന് എനിക്കറിയാം. അത് കഴുതക്കാമം കരഞ്ഞ് തീർക്കണു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞാൻ അതിനെ ആ രീതിയിലാണ് കാണുന്നത്. ഞാൻ വീണ്ടും നീ രണ്ടാമത് നിൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ എഴുതിയ പോലെ രണ്ടാമത് പറയുന്ന വ്യക്തിനെ ഹു ജിച്ചു എന്ന് നീ പറഞ്ഞു. നീ വിളിച്ച് ചോദിക്കേ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടോന്ന്. എന്നെ പേടിയായിരുന്നു. ഈ ആരിനാണ് ഈ പേടിപ്പിക്കണ എന്നെയാ? തെളിവ് തെളിവുകളായിട്ട് എടുക്കുമ്പോൾ നിങ്ങൾ തന്നെ പറഞ്ഞു, നിങ്ങളൊക്കെ പറഞ്ഞ് നിൻ്റെ ആശയമുണ്ടല്ലോ എൻ്റെ തള്ളയ്ക്ക് വിളിച്ചത് എന്ത് കാര്യത്തിനെ? എന്ത് കാര്യത്തിന് നീ എൻ്റെ തള്ളയ്ക്ക് വിളിച്ച്? ഞാൻ നിൻ്റെ തള്ളയ്ക്ക് വിളിച്ചാ? എനിക്ക് നിൻ്റെ തള്ളയ്ക്ക് വിളിക്കാൻ എത്ര നേരം വേണം? നീ വിളിച്ചാ? വിളിക്കൂലടി ഞാൻ. അതാണ് എൻ്റെ പാരമ്പര്യം. ഞാൻ വിളിക്കൂല നിന്നെ. എൻ്റെ തന്തയും തള്ള എന്നെ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. അങ്ങനെ തന്നെ വിചാരിച്ചു നീ. നിന്നെന്താണോ പഠിപ്പിച്ചത് അത് നീ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചാനൽ വളർത്താൻ വന്നവനല്ല നിന്നെ പോലെ. നിന്നെ പോലെ ചാനൽ വളർത്താൻ വന്നവനല്ല ഞാൻ. ഈ ചാനലിൽ നിന്ന് കിട്ടിയിട്ട് വേണ്ട നക്കാപ്പിച്ച തിന്നാൻ.
പിന്നെ എനിക്ക് ഈ ചാനൽ കൊണ്ടുപോകാൻ എനിക്കൊരു സ്കില്ലുണ്ടെന്ന് എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞപ്പോൾ അതായിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഈ ചാനലിൽ വന്നിരിക്കുന്ന അതിൻ്റെ സ്വഭാവമുണ്ട്, ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞത്. ചാനലായി പോയില്ലേ, ചെയ്യും. കാരണം ചാനൽ വളരട്ടെ. ഇനിയിപ്പോൾ ഞാനെന്തിനാണ് ഞാനായിട്ടിത് ഇതാക്കുന്നത്? നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഞാൻ ചിലപ്പോൾ ആഴ്ചയിൽ 2 ദിവസമോ 3 ദിവസമൊക്കെയാണ് ഒരു ലൈവ് ചെയ്യുന്നത്. എന്നെ പോലെ ഒരു ദിവസത്തിൽ 5 പ്രാവശ്യം ലൈവ് ചെയ്യില്ല. അതൊക്കെ ചാനൽ വളർത്തുന്നവരാണ് അതൊക്കെ ചെയ്യുക. മനസ്സിലായില്ലേ? സോ ഇന്നിപ്പോൾ ഇത്രേ പറയാനുള്ളൂ. ആശയങ്ങളെ ആശയങ്ങൾ കൊണ്ടാണ് നേരിടേണ്ടത്. നിങ്ങൾ സ്വയം ഒരു 10,000 തവണ എഴുതി പഠിക്കുക. ഓക്കെ, ഞാൻ എപ്പോഴാണ് നിങ്ങളെ പറഞ്ഞു തുടങ്ങിയത് എന്നുകൂടി ചിന്തിക്കുക. ഇങ്ങോട്ട് കുറേ കിട്ടുമ്പോൾ അങ്ങോട്ട് പറയും. അത് പ്രകൃതി നിയമമാണെന്ന് വിചാരിച്ചാൽ മതി. ടാറ്റാ, ബൈ ബൈ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.